എന്റെ തേങ്ങയിൽ നീ ഇങ്ങനെ വരേണ്ട കേസുണ്ടോ?
ചെയ്തല്ലേ?
നീ വീഡിയോ അതിന് മുമ്പ് ചോദിച്ചാൽ പോരെയായിരുന്നു. നീ ഇങ്ങനെ ചോദിക്കേണ്ട കേസുണ്ടോ? നീ ഇതിപ്പം ഷൂട്ട് ചെയ്യണം.
ഹലോ, നിങ്ങളുടെ ആ
ഇത്ര പേരുണ്ടോ അവരുടെ അടുത്ത് ചെയ്യാൻ പറ്റും. നമ്മളടുത്ത് വരുന്ന കാര്യം എന്താ?
ആ.
ഈ കൊണാപ്പും തൂക്കി പിടിച്ചോണ്ട് വന്നാ
എടാ, അവിടെ ഒരു കപ്പിൾസ് ഉണ്ട്, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. വാ, എടുക്കിട്ടോ നോക്കിയേക്കാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഹലോ ചേട്ടാ, എൻ്റെ പേര് നന്ദുവാണ്. ഞാൻ instagramിലൊക്കെ സ്ട്രീറ്റ് വീഡിയോഗ്രാഫി ചെയ്യുന്ന ആളാണ്. ഓക്കെ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് വീഡിയോ എടുത്തല്ലോ നിങ്ങളുടെ.
നീ ഇതിപ്പം ഷൂട്ട് ചെയ്യണ അല്ല, ഇപ്പം ഞാൻ ഒരു പൊതുവെ ഒരു ഒപ്പീനിയൻ പറയട്ടെ.
അതെ.
നീ ഇങ്ങനെ വരുമ്പോ ആദ്യമേ വന്ന് ക്യാമറ ഓഫ് ചെയ്തിട്ട് വന്ന് ചോദിക്കണം താല്പര്യം ഉണ്ടോ ഇല്ലേ.
ഓക്കെ. ആ,
അപ്പൊ നമ്മള് ആകെ നമുക്ക് ഒരു ദിവസം കിട്ടണേണ്. അപ്പൊ അതിൽ നമ്മൾ ഇങ്ങനെ ടെൻഷൻ മാറ്റാൻ വന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നീ ഇതിൽ ഈ കൊണാപ്പും തൂക്കി പിടിച്ചോണ്ട് വന്നാൽ നമുക്കെങ്ങനെ വരും?
ചുമ്മാ അവള് ചോദിച്ചില്ലേ?
നമ്മളെ വീട്ടിലെ ടെൻഷനും വർക്കും കഴിഞ്ഞിട്ടല്ലേ വന്നത്.
അല്ല, ഞാൻ അങ്ങനല്ല.
അല്ല, ആദ്യം നീ വന്ന് ചോദിക്കണം, ആ വീഡിയോ എടുക്കട്ടോ താല്പര്യമുണ്ടോ, താല്പര്യമുണ്ടോ ചോദിച്ചിട്ട് നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാം.
ആ ആ ഓക്കെ.
നീ ആദ്യമേ ഇങ്ങനെ ചെയ്യണം, നിന്റെ മാനേഴ്സ് അല്ലാത്ത പ്രവൃത്തിയാണ്.
വേണ്ട, വിട്.
അതല്ല ചേട്ടാ, നമ്മളിപ്പം ആ
അല്ല, ഇവിടെ ഇത്രയും പേരുണ്ടോ അവരുടെ അടുത്ത് ചെയ്യാൻ പറ്റും. നമ്മളടുത്ത് വരുന്ന കാര്യം എന്താ?
ആ.
Sorry bro.
ചേട്ടാ, വേറെ ഒന്നുമല്ല, ഇത് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ചെയ്തത് നിങ്ങൾ.
നീ എന്റെ തേങ്ങയിൽ നീ ഇങ്ങനെ വരേണ്ട കേസുണ്ടോ? നീ വീഡിയോ അതിന് മുമ്പ് ചോദിച്ചാൽ പോരെയായിരുന്നു. നീ ഇങ്ങനെ ചോദിക്കേണ്ട കേസുണ്ടോ?
വേണ്ട ബ്രോ.
കുഞ്ഞു വരുന്ന കാര്യം തന്നെ പേടിച്ചോ? നീ പേടിച്ചില്ല.
ഞാൻ വിചാരിച്ചു സാധാരണ ഇങ്ങനെ പെരുമാറില്ലല്ലോ.
എടാ, നമ്മള് യൂട്യൂബറാണ്, നമുക്ക് ഇതേപോലെ അറിയാം, പറഞ്ഞ ടീമുകളെല്ലാം അറിയാം. നീ പേടിച്ചില്ല?
നന്ദു കരഞ്ഞ്,
അവന്റെ മുഖം മാറി.
നിന്ന് അഴിവി അവരൊക്കെ നോക്കണേ.
നന്ദു കരഞ്ഞ്, നന്ദു കരഞ്ഞ്.
അഴി
ഇവിടെ നിന്ന് ഇന്ന് പുഴുത്തതരുത്, പുഴുത്തരുത്.
ഞാൻ
ഞാൻ ഇപ്പൊ ഇറങ്ങി ഓടരുത്. എങ്ങനെ തുടങ്ങി? നിങ്ങൾ യൂട്യൂബേഴ്സ് ആണല്ലേ?
യൂട്യൂബറാണ്.
അത് ശരി.
കിഗോ 22, കിഗോ 22.
ഏ, ആ, അത് ശരി. എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
ആ 4 lakhs മേലെയുണ്ട്.
ഓ, അത് ശരി. പിന്നെ
നമ്മളടുത്ത് ക്യാമറ കൊണ്ടുവന്ന പുലിമടയിലാണോ വന്ന് കേറുന്നത്?
അത് ശരി. അപ്പൊ അത് തുടങ്ങിയാ നമുക്ക് നിങ്ങളുടെ വെച്ചിട്ട് ഒരു കപ്പിൾസ് അല്ല, വീഡിയോഗ്രാഫിയാണ്, സ്ട്രീറ്റ് വീഡിയോഗ്രാഫി ഉണ്ടല്ലോ, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി
ആ എന്താ ഫോട്ടോയാണോ? വീഡിയോഗ്രാഫിയാണ്. ഫോട്ടോ വെച്ച് വീഡിയോ ആണോ അതല്ലാതെ വീഡിയോ?
അല്ല, ഇതിപ്പോ ഇൻട്രോ ലാസ്റ്റ് നിങ്ങളൊരു വീഡിയോ പറഞ്ഞിട്ട് ഒരു കാര്യം.
ആ എങ്ങനെ കപ്പിളായിട്ടാണോ കുഞ്ഞിന്റെ?
കപ്പിൾസ് ആണ് നമുക്ക് നോക്കില്ലേ?
മൊത്തം ഫാമിലി. ആ ഓക്കെ ഓക്കെ.
കൊച്ചുകാരാണ്.
ഇല്ല ഇല്ല, ജാനി ജാൻ
പേരെന്താ? ജാനിയാണോ?
ജാൻ, ജാനിന്ന് വിളിക്കും.
ഹായ് ജാനി. ജാൻ
കേക്കൻ്റെ കൊടുക്ക്.
ഈ കൈ ഷെക്കന്റെ കൊടുക്ക്.
ചേച്ചി പേരാ?
ഗോപിക.
ജാനി, ഗോപിക, കിഷോർ.
കിഷോർ
തുടങ്ങിയല്ലേ?
അതാണ് കിഗോ.
കിഗോ.
കിഷോർ ഗോപിക കിഗോ.
ഓ, അത് ശരി, ശരി, തുടങ്ങാം.
ഓക്കെ, അപ്പൊ ആരംഭിക്കില്ല.
ഗായ്സ്, കുറച്ചുകൂടെ നിന്നിരുന്നെങ്കിൽ പെട്ടെന്ന് തുടങ്ങിയാലോ നമുക്ക്?
ആരംഭിക്കാം.
ബാബാ, ആ വീഡിയോ ഉണ്ട്, സെറ്റാക്കാം.
എങ്ങനെയാണ് കണ്ടന്റിലോട്ടല്ലോ? ഓക്കെ.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.